Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ആന്ധ്രാ തീരത്ത് സമീപത്തായി രൂപം കൊണ്ട ചക്രവാത ചുഴിയെ തുടർന്ന് സംസ്ഥാനത്ത് തുലാവർഷം ശക്തമായി. അതിശക്തമായ മഴയെ തുടർന്ന് ഞായറാഴ്ച വയനാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടായിരുന്നു. തിരുവനന്തപുരം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ തിങ്കളാഴ്ച മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ മുന്നറിയിപ്പുകളിലും മാറ്റങ്ങൾ വരാമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഒക്ടോബർ 1 മുതൽ ഡിസംബർ 30 വരെ നീളുന്നതാണ് വടക്ക് കിഴക്കൻ മൺസൂൺ. കേരളത്തിലെ രണ്ടാം മഴക്കാലമായാണ് തുലാവർഷം അറിയപ്പെടുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായി അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിക്കുന്നു. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. അതേസമയം കർണാടക തീരത്ത് തിങ്കളാഴ്ച മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര സംസ്ഥാന വകുപ്പ് അറിയിച്ചു. എന്നാൽ ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ നീണ്ട തെക്കുപടിഞ്ഞാറൻ കാലവർഷത്തിൽ 13% മഴയുടെ കുറവാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. News desk.
തൊഴിലിടങ്ങളിലെ മാനസിക ആരോഗ്യ സംരക്ഷണത്തിനായി വിആർസി ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം. ഒക്ടോബർ 10 വേൾഡ് മെന്റൽ ഹെൽത്ത് day ദിനത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.